ആലപ്പുഴ കൈച്ചൂണ്ടിമുക്കിൽ നിന്നും സപ്ലൈകോ ഔട്ട്ലെറ്റിൽ നിന്നും വിവരങ്ങളുമായി നിഷ ദിലീപ് കൂടി ചേരുകയാണ്. നിഷ, ഈ തിരുവനന്തപുരത്തെയും കോഴിക്കോടിൻ്റെയും അവസ്ഥ അത് നമ്മൾ കണ്ടതാണ്, അതിൽ നിന്നും ഭിന്നമല്ല എന്ന് തോന്നുന്നു അവിടുത്തെ ഒരു അവസ്ഥയുമല്ലേ?
കെ പി, അതെ, ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ നഗരത്തോട് ചേർന്ന് തന്നെയുള്ള ആലപ്പുഴ നഗരത്തിന് വളരെ അടുത്തുള്ള കൈചൂണ്ടുമുക്കിലെ സപ്ലൈകോ ഔട്ട്ലെറ്റിലാണ്. വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ഔട്ട്ലെറ്റാണിത്. സാമാന്യം വലിയ രീതിയിലുള്ള ഒരു ഔട്ട്ലെറ്റ് തന്നെയാണ് ഈ കൈചൂണ്ടുമുക്കിലേത്. പക്ഷെ ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം, ഇവിടെ ജീവനക്കാർ മാത്രമാണുള്ളത്. ഇവിടെ സാധനം വാങ്ങാനൊന്നും ആളുകളില്ല. കാരണം ആളുകളില്ലാത്തത് ഈ വരുന്ന ആളുകൾക്ക് സബ്സിഡി സാധനങ്ങൾ വാങ്ങാനാണ്. നമുക്കറിയാം, വരുന്ന ആളുകളെല്ലാം തന്നെ സബ്സിഡി സാധനങ്ങൾ വാങ്ങാനാണ് ഈ സപ്ലൈകോ ഇവിടെ ഔട്ട്ലെറ്റുകളിലേക്കൊക്കെ വരുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണാം, റാക്കുകളിലൊക്കെ ഇരിക്കുന്നത് സബ്സിഡി സാധനങ്ങളൊന്നുമല്ല. സാധാരണ കടകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നുമൊക്കെ ആളുകൾക്ക് വാങ്ങാൻ പറ്റുന്ന പറ്റുന്ന തരത്തിലുള്ള ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ് ഈ സപ്ലൈകോയുടെ റാക്കുകളിലൊക്കെ ഉള്ളത്. എന്തായാലും ഇവിടെ ഇവിടെ അവര് പതിമൂന്ന് ഐറ്റം സബ്സിഡി സാധനങ്ങളുടെ ലിസ്റ്റ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൽ ജയ അരി, മട്ട അരി തുടങ്ങി അരി അരിയും ഒപ്പം തന്നെ വൻപയർ, പഞ്ചസാര, വെളിച്ചെണ്ണ, അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള പതിമൂന്ന് ഐറ്റം സാധനങ്ങൾ സബ്സിഡി ഉണ്ട് എന്ന രീതിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ ഈ നിൽക്കുന്ന ഔട്ട്ലെറ്റിൽ ആകെ ഉള്ള ഒരു സബ്സിഡി ഐറ്റം എന്ന് പറയുന്നത് വെളിച്ചെണ്ണ മാത്രമാണ്. ഈ വെളിച്ചെണ്ണ, ശബരി വെളിച്ചെണ്ണ മാത്രമാണ് സബ്സിഡി ഐറ്റമായിട്ട് ഇവിടെ ഉള്ളത്. ബാക്കി ഒരു സാധനങ്ങളും ഇല്ല ഇവിടെ. നമുക്കറിയാം, സാധാരണ മാർക്കറ്റിൽ പോകാൻ കഴിയാത്ത ഒരു ആള സാധാരണക്കാരായ ആളുകളാണ് ഏറ്റവും കൂടുതൽ ഈ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ആശ്രയിച്ചിരുന്നത്. അവർക്ക് ഇപ്പോൾ ഈ ഒരു സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളെ ആശ്രയിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പോയിരിക്കുന്നു. മറ്റുള്ള കടകളിൽ ലഭിക്കുന്ന സാധനങ്ങൾ മാത്രം ഈ റാക്കുകളിലൊക്കെ നമുക്ക് കാണാം. എന്തായാലും ഇവിടെ ചെറുപയറുണ്ട്, മുളകുണ്ട്. പക്ഷെ അത് സബ്സിഡി ഐറ്റമായിട്ടുള്ളതല്ല. ഇവിടെ ഇരിക്കുന്ന ചെറുപയറും മുളകും ഒക്കെ നമുക്ക് സാധാരണ ഒരു പൊതുവിപണിയിലെ വില എന്ന് പറയുന്നത് ചെറുപയറിന് ചെറുപയറിന്റെ പൊതുവിപണിയിലെ വില നൂറ്റി അൻപത്തിരണ്ട് രൂപയാണ്. ഇവിടെ നൂറ്റി മുപ്പത് രൂപ ഇവിടെ ചെറുപയറാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ സാധാരണ റേഷൻ കാർഡുമായി വന്ന് സാധനങ്ങൾ വാങ്ങി വില കുറച്ച് സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ വാങ്ങി പോകുന്ന ഒരു പതിവാണ് ഈ സപ്ലൈകോയെ ആശ്രയിക്കുന്ന ആളുകൾക്കുള്ളത്. പക്ഷെ ആ രീതിയിൽ ജനങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റാതായി മാറിയിരിക്കുന്നു സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ. അതിനുദാഹരണമാണ് ഞാൻ ഈ നിൽക്കുന്ന ഈ സപ്ലൈകോയുടെ കൈചൂണ്ടുമുക്കിലുള്ള ഔട്ട്ലെറ്റും. ഈ ആലപ്പുഴ നഗരത്തിൽ മറ്റൊരു ഔട്ട്ലെറ്റ് കഴിഞ്ഞാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അവിടെ യാതൊരു തരത്തിലുള്ള സാധനങ്ങളുമില്ല. മാത്രമല്ല, നഗരത്തോട് ചേർന്ന് ആലപ്പുഴ കോടതിക്ക് മുൻവശമുണ്ടായിരുന്ന ഒരു ഔട്ട്ലെറ്റ് ആയിരുന്നു. അവിടെ നിരവധി ആളുകൾ ആശ്രയിച്ചിരുന്ന ഒരു ഔട്ട്ലെറ്റ് ആയിരുന്നു. അത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആ ഔട്ട്ലെറ്റ് മാറി ഒരു മറ്റൊരു സ്ഥലത്തേക്ക് അത് മാറ്റി. അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളെ ആളുകൾ വിളിക്കുന്നുണ്ടായിരുന്നു. ആ ഔട്ട്ലെറ്റ് അവിടെ നിന്ന് മാറിയത് കൊണ്ട് ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ഒപ്പം തന്നെ സാധനങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ആളുകൾ വിളിക്കുന്നുണ്ട്. മാവേലി സ്റ്റോറുകളിലും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ ചെന്നിട്ട് സബ്സിഡി സാധനങ്ങൾ കിട്ടാനില്ല എന്ന പരിഭവം പറഞ്ഞുകൊണ്ടാണ് ആളുകൾ വിളിക്കുന്നത്. സാധാരണ നമുക്കറിയാം, ഈ മുളക്, അരി, പഞ്ചസാര ആ രീതിയിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനാണ് ഈ സപ്ലൈകോയിലേക്ക് ആളുകൾ ധാരാളമായി വന്നുകൊണ്ടിരുന്നത്. ഒരു റേഷൻ കാർഡിന് ഒരു മാസം ഇത്ര അരി അല്ലെങ്കിൽ ഒരു ഒരു കിലോ വെളിച്ചെണ്ണ ആ ഒരു നിരക്കിലൊക്കെ ആയിരുന്നു സപ്ലൈകോയിൽ നിന്നും വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനൊന്നും തന്നെ സപ്ലൈകോയെ സാധാരണക്കാരായ ആളുകൾക്ക് ആശ്രയിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയായി മാറിയിരിക്കുന്നു. നമുക്കറിയാം, ആ കോവിഡ് കാലത്തും ഒപ്പം തന്നെ ഇലക്ഷന്റെ സമയത്തും ഒക്കെ കിറ്റുകളൊക്കെ വിതരണം ചെയ്തിരുന്നു സപ്ലൈകോ വഴി. ആ സമയത്ത് ഉണ്ടായിരുന്ന ഗുണമേന്മ ഇല്ലാത്ത സാധനങ്ങൾ, ആ ഗുണമേന്മ ഇല്ലാത്ത സാധനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു പല നിറങ്ങളിലുള്ള ശർക്കര. ഇതൊക്കെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയാണ് വിതരണം ചെയ്തിരുന്നതും ആളുകൾക്ക് ഭക്ഷ്യവിഷബാധ അടക്കമുള്ള കാര്യങ്ങളുണ്ടായതും. പക്ഷേ ഇപ്പോൾ മറ്റൊരു കാര്യമെന്ന് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, സപ്ലൈകോയുടെ ടെൻഡറുകൾ വിളിച്ചിട്ട് പോലും സാധനങ്ങൾ സപ്ലൈ ചെയ്യാനായി വിതരണക്കാർ തയ്യാറാവുന്നില്ല എന്നത്. കാരണം ഇവർക്കൊന്നും തന്നെ പണം നൽകുന്നില്ല. അതുകൊണ്ട് സപ്ലൈകോയുടെ ടെൻഡറിൽ പോലും പങ്കെടുക്കാനായി ആരും തന്നെ മുന്നോട്ട് വരുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. കാരണം വേണ്ട രീതിയിൽ സപ്ലൈകോയ്ക്ക് അനുവദ പണം അനുവദിക്കാത്തതും ഒപ്പം തന്നെ ഈ അനുവദിച്ച പണം ഇടനിലക്കാരും ഒപ്പം തന്നെ ഈ കമ്മീഷൻ ഏജന്റുമാരും ഒക്കെ കൈയിട്ട് വാരുന്നത് സപ്ലൈകോയെ വളരെ വലിയ രീതിയിൽ തന്നെ സപ്ലൈകോയുടെ ഒരു പതനത്തിന് കാരണമായിട്ടുണ്ട്. കാരണം അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ സാധനങ്ങൾ സപ്ലൈകോയിൽ എത്തുന്നില്ല, ടെൻഡർ നടപടികൾ, ടെൻഡറിലൊന്നും ആരും പങ്കെടുക്കുന്നില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് സപ്ലൈകോയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് തന്നെ കാരണമായി മാറിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഔട്ട്ലെറ്റിൽ നമുക്ക് ഈ റാക്കുകളിലൊക്കെ കാണുന്നത് പോലെ തന്നെ സാധനങ്ങളൊന്നും തന്നെ ഇല്ല. മറ്റ് ഇപ്പോൾ മലബാറിലാണെങ്കിലും തിരുവനന്തപുരത്ത് നിന്നാണെങ്കിലും വന്ന റിപ്പോർട്ടുകൾ പോലെ തന്നെയാണ് ആലപ്പുഴയിലും. ഒട്ടും തന്നെ ഇവിടുത്തെ സാഹചര്യം വിഭിന്നമല്ല. ഒരു സാധനങ്ങൾ പോലും സപ്ലൈകോ ഔട്ട്ലെറ്റിലില്ല. ഇത് പറഞ്ഞ് ആളുകൾ കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇത് ഈ രീതിയിൽ തന്നെയാണ് ആലപ്പുഴ പോകുന്നത്.
യെസ്, നിഷ പറഞ്ഞതുപോലെ തന്നെ ഈ സബ്സിഡി സാധനങ്ങളില്ല എങ്കിൽ സാധാരണക്കാരായ ആൾക്കാർ ഈ ഔട്ട്ലെറ്റുകളിലേക്ക് എത്തില്ല. കാരണം അവർ ഏതെങ്കിലും തരത്തിൽ അല്പമെങ്കിലും പൈസ കുറഞ്ഞ് കിട്ടണം എന്ന ആഗ്രഹത്തോടെയാണല്ലോ എത്തുന്നത്. പക്ഷേ അതുപോലും ഇല്ലാതിരിക്കുമ്പോൾ ആ രീതിയിൽ ജനങ്ങൾ മറ്റ് സ്ഥാപനങ്ങളെ, മറ്റ് ഇടങ്ങളെ ആശ്രയിക്കുകയാണ് ചെയ്യുക. ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇത്രയും സമയമായിട്ടും വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ പേർ മാത്രമാണ് അവിടേക്ക് വന്നത്. ഇത്തരത്തിൽ തന്നെയാണ് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള ഒരു അവസ്ഥ അവിടുത്തെ, അല്ലേ?
കെ പി, തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ സാമാന്യം വലിയ ഒരു ഔട്ട്ലെറ്റ് ആണ്. ഇവിടെ നിരവധി ആളുകൾ, ഞാനിപ്പോൾ വന്നപ്പോൾ ഇവിടുത്തെ ജീവനക്കാരോട് സംസാരിച്ചു. അവർ പറഞ്ഞത് നിരവധി ആളുകൾ, അതായത് നൂറ് നൂറ്റി അൻപതോ അല്ലധികം ആളുകൾ ഏതാണ്ട് ഉച്ച സമയം വരെ ഈ ഇവിടെ വരുന്ന ഒരു ആളുകളുടെയൊക്കെ തിരക്കുണ്ടായിരുന്നു. അത്ര നൂറ് നൂറ്റി അൻപത് ആളുകളൊക്കെ ഇവിടെ വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ ആളുകൾ വരുന്നുണ്ട്, പക്ഷെ അവർക്ക് സാധനങ്ങളില്ല. അവർ അന്വേഷിച്ച് വരുന്ന പ്രധാനമായും സബ്സിഡി സാധനങ്ങളായിരിക്കും. ഈ സബ്സിഡി സാധനങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്, ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് മറ്റുള്ള കടകളിൽ പോയാലും കിട്ടും. പക്ഷേ സാധാരണ ആളുകൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ നമുക്ക് ഇവിടെ എത്തി, ഇവിടെ ആളുകൾ വളരുന്നത് വരുന്നത് വളരെ കുറവാണ്. എത്തിയ ആളുകളോട് നമുക്ക് പ്രതികരണം തേടാം. ചേട്ടാ, എന്ത് വാങ്ങാൻ വന്നതാ?
പറഞ്ഞ് ഞാൻ സബ്സിഡിയുടെ സാധനത്തിന് വന്നതാ, ഒരു വകയില്ല.
ഒന്നുമില്ലെങ്കിലും നിവർത്തികേട് കൊണ്ട് അരിയെങ്കിലും കിട്ടിയ, അരി, പഞ്ചസാരയും മുളക്, ഇത് മൂന്ന് ഐറ്റം പ്രധാനമായിട്ടുള്ളതല്ലേ, അതെന്തെങ്കിലും കിട്ടിയാലും മതി.
പൊതുവിപണിയിൽ ഇതിനൊക്കെ ഭയങ്കര വിലയാണ്.
വിലയാണ്. ഇപ്പൊ ഇവിടെ വരുന്നതിലും നല്ലത് അവിടെ പോയി മേടിക്കുന്നത്.
എവിടുന്നായിരുന്നു ചേട്ടൻ മേടിച്ചിരുന്നത്?
ഇവിടെ സ്ഥിരമായിട്ട് ഇവിടെ വന്നിട്ടിരുന്നതാ. ഇപ്പൊ ഈ മൂന്നാലഞ്ച് മാസമായി ഇപ്പൊ ഇവിടെ ഒന്നുമില്ല. ആരോട് പറയാനാ?
കെ പി, ഈ രീതിയിൽ തന്നെയാണ് ആളുകളെല്ലാം തന്നെ പറയുന്നത്. ഇത്തരത്തിലുള്ള നമ്മളുടെ പൊതുവായ ആളുകളുടെ ഒരു പ്രതികരണമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ വന്ന ആളിൽ നിന്ന് കേട്ടത്. സാധനങ്ങൾ വാങ്ങാൻ വാങ്ങാൻ വന്നതാണ്, അരിയും മുളകും വെളിച്ചെണ്ണയും ഒക്കെ വാങ്ങാൻ വന്നതാണ്. പക്ഷെ ഇവിടെ നിന്നും വെളിച്ചെണ്ണ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. മറ്റ് സബ്സിഡി സാധനങ്ങളൊന്നും തന്നെ ഇല്ല. സപ്ലൈകോയെ ആശ്രയിച്ച് അരിയും മുളകും പയറും ഒക്കെ വാങ്ങുന്ന നിരവധി ആളുകളുണ്ട്. പൊതുവിപണിയിൽ നിന്നും പൊതുവിപണിയിൽ വളരെ വില കൂടിയ സാധനങ്ങളാണ് നമുക്കറിയാം ഈ അരിയും ചെറുപയറും ഒക്കെ. ഈ ജയ അരിക്കാണെങ്കിൽ പോലും നാൽപ്പത്തിയാറ് രൂപയാണ് പൊതുവിപണിയിലെ വില. സപ്ലൈകോയിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് രൂപ നിരക്കിലാണ് ഈ അരി കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ആളുകൾ ആശ്രയിച്ചിരുന്ന ഒരു സ്ഥാപനം തന്നെയായിരുന്നു അത്. ഇത്തരത്തിൽ ഇടനിലക്കാരുടെ ചൂഷണവും ഒപ്പം തന്നെ അവിടെ ഈ സാധനങ്ങൾ എത്തിക്കാൻ കഴിയാത്തതും ഒക്കെ തന്നെ ഈ സപ്ലൈകോയുടെ ഒരു ഈ രീതിയിലുള്ള അവസ്ഥയ്ക്ക് കാരണമായിട്ടുണ്ട്. ഈ സാധാരണ സൂപ്പർ മാർക്കറ്റുകളിൽ വിൽക്കുന്ന സാധനങ്ങൾ മാത്രം ഈ റാക്കുകളിലൊക്കെ നമുക്ക് കാണാം. അരിയും പഞ്ചസാരയും വെളി അരിയും പഞ്ചസാരയും പയറുവർഗ്ഗങ്ങളും മുളകും അടക്കമുള്ള ഒരു സാധനങ്ങളും തന്നെ സപ്ലൈകോയുടെ ഞാൻ നിൽക്കുന്ന ഈ സൂപ്പർ മാർക്കറ്റിൽ ഇല്ല. കെ പി
നിഷ, ഈ ജീവനക്കാരും വലിയൊരു സങ്കടത്തിലാണ്. കാരണം അവർക്ക് ആൾക്കാരില്ല, സാധനങ്ങൾ കൊടുക്കാൻ ആൾക്കാരില്ല, വെറുതെ ഇരിക്കേണ്ടി വരുന്ന അവസ്ഥ. ഒപ്പം അവർക്ക് ശമ്പളം പോലും കൃത്യമായി ലഭിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളതല്ലേ? കാരണം സർക്കാർ കഴിയു കൈയൊഴിഞ്ഞ അവസ്ഥയിൽ അവർക്ക് നിത്യവരുമാനത്തിന് പോലും മറ്റ് സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. നേരത്തെ നിഷയോട് സംസാരിച്ച ജീവനക്കാരടക്കം അത്തരത്തിലുള്ള ഒരു സങ്കടങ്ങളും തന്നെയാണ് പങ്കുവച്ചത്.
കെ പി ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ മൂന്ന് മാനേജർ അടക്കം മൂന്ന് ജീവനക്കാരുണ്ട്. ഇവർ മാത്രമാണ്. ഞാനിവിടെ വന്ന സമയം തൊട്ട് ഒരാളാണ് ഇവിടെ ഒരു കസ്റ്റമറായിട്ട് വന്നത്. ബാക്കി ഇവ ഈ ജീവനക്കാർ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അവർ തന്നെയാണ് പറഞ്ഞത് നമ്മളോട് ഏതാണ്ട് മൂന്ന് മാസത്തിലധികമായി സബ്സിഡി സാധനങ്ങളൊന്നുമില്ല. സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടേക്ക് ആളുകൾ എത്തുന്നില്ല. അത് സ്വാഭാവികമാണ്. ഞാൻ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സബ്സിഡി സാധനങ്ങൾക്കായി പൊതുവിപണിയിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള സാധനങ്ങളാണ് ഇവിടെ സബ്സിഡി നിരക്കിൽ കൊടുത്തിരുന്നത്. ആ സാധനങ്ങൾ സാധനങ്ങൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ സാധാരണക്കാരായ ആളുകൾക്ക്, വീട്ടമ്മമാർക്കും ഒന്നും സപ്ലൈകോയെ ആശ്രയിക്കാൻ കഴിയില്ല. കെ പി പറഞ്ഞതുപോലെ തന്നെ ഈ ജീവനക്കാരുടെ ശമ്പളം സപ്ലൈകോയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ശാപം എന്ന് പറയുന്നത് ജീവനക്കാർ തന്നെ പറയുന്ന ഒരു കാര്യം ഡെപ്യൂട്ടേഷനാണ്. ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ ഈ ജീവനക്കാർ വന്നു പോകുന്നു, ആ സ്ഥാപനത്തെ കൊള്ളയടിച്ചു പോകുന്നു. അങ്ങനെ തന്നെ നമുക്ക് പറയണം. കാരണം ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ വരുന്ന ആ ആള് ആളുകൾ ആ അവർ വന്നു ഈ ഇത്തരത്തിൽ ഈ ടെൻഡർ നടപടികളിൽ അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള അഴിമതികൾ നടത്തുന്നു, അവർ തിരിച്ചു പോകുന്നു. പക്ഷെ അപ്പോഴൊക്കെ ഈ ഇതിന്റെയൊക്കെ ഒരു പരിണിത ഫലം അനുഭവിക്കുന്നത് സപ്ലൈകോയിലെ ജീവനക്കാരാണ്. ഇപ്പോൾ കെ പി പറഞ്ഞതുപോലെ തന്നെ ശമ്പളമടക്കമുള്ള കാര്യങ്ങൾ കുറേ മാസങ്ങളായി സപ്ലൈകോയിൽ ശമ്പളമടക്കമുള്ള കാര്യങ്ങൾ വൈകുകയാണെന്ന് ജീവനക്കാർ തന്നെ പറയുന്നുണ്ട്. എന്തായാലും വലിയ കേരളത്തിന്റെ കേരളത്തിലെ സാധാരണ ആളുകൾക്ക് ആശ്രയമായിരുന്ന സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ ഒരു അവസ്ഥ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഇനി എത്ര നാൾ ഈ സപ്ലൈകോ ഔട്ട്ലെറ്റുകളൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.
യെസ്, അത് തന്നെയാണ് പൊതുജനങ്ങളുടെ ഒരു ആശങ്കയും.
എന്തായാലും ഈ ഇത്തര
കാരണം ഇനി എത്ര നാൾ ഈ ഒരു സംവിധാനങ്ങളെ ആശ്രയിക്കാൻ കഴിയും? അത്രമേൽ സർക്കാർ കൈയൊഴിഞ്ഞ ഒരു സാഹചര്യം. ആലപ്പുഴയിലെ കൈച്ചുണ്ടിമുക്കിലെ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ നിന്നും നിഷാ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.